നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ പല ആൾക്കാരും ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന കൂട്ടുകാരുടെ എല്ലാം കമ്മ്യൂണിറ്റിയിലും ഗ്രൂപ്പുകളിലുമെല്ലാം ഇപ്പോൾ പ്രധാനമായിട്ട് നടക്കുന്നൊരു ചർച്ച ഉണ്ടാവും. ഒരു 100 ചോദ്യം മര്യാദക്ക് തയ്യാറാക്കി ഇടാൻ അറിയാൻ പാടില്ലാത്ത ആളുകളാണോ ഈ PSCയുടെ ചോദ്യകർത്താക്കൾ? ഇത്രയ്ക്ക് മണ്ടന്മാരാണോ ഇവർ? ഇവർക്കിത്ര ചോദ്യങ്ങൾ തെറ്റായിട്ടിടുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതെന്തിനു വേണ്ടിയാണ് ഈ പ്രഹസനം നടത്തുന്നത്? ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളൊക്കെ നമ്മളിൽ പലരും നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോ പരീക്ഷ കഴിയുമ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ടെന്താണ്? ചത്ത കൊച്ചിൻ്റെ ജാതകം വായിക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ പരീക്ഷയിൽ ഉണ്ടായിരുന്ന ചോദ്യങ്ങൾ എത്ര എണ്ണം തെറ്റുന്നു, അത് എന്തുകൊണ്ട് തെറ്റി എന്ന് നോക്കിയിട്ട് ആ തെറ്റിനെ പഴിചാരുന്നൊരു പ്രവണതയുണ്ട്. എന്നിട്ട് നമ്മൾ അവസാനം എത്തുന്നൊരു നിഗമനമുണ്ട്, PSC കാര്യക്ഷമം അല്ല, PSCക്ക് നേരാമണ്ണം ഒരു പരീക്ഷ തെറ്റുകൂടാതെ നടത്താനും അറിയില്ല എന്നൊരു നിഗമനത്തിൽ നമ്മളെത്തി. PSC എന്ന് പറയുന്നത് എന്താണ്? വെറും മണ്ടന്മാരായിട്ടുള്ള ചോദ്യകർത്താക്കൾ തയ്യാറാക്കുന്ന ചോദ്യങ്ങൾ ഇടുന്നൊരു പ്രസ്ഥാനമാണ് എന്ന് സ്ഥാപിച്ച് സ്വയം ആശ്വസിക്കുന്നു. പക്ഷേ ഇതാണോ വാസ്തവം? പ്രഥമ ദൃഷ്ടിയാ നോക്കിയാൽ, ഒരു സാധാരണക്കാരുടെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ ഈ പറഞ്ഞതിൽ ന്യായമുണ്ട്. പക്ഷേ നമ്മൾ വരികൾക്കിടയിലൂടെ വായിച്ചു കഴിഞ്ഞാൽ, അസാധാരണമായ രീതിയിൽ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, PSC ഈ ചോദ്യം തയ്യാറാക്കുന്നതിലൂടെ സ്വയം മണ്ടന്മാരാകുന്നതാണോ അതോ നമ്മളെ മണ്ടന്മാരാക്കി ബുദ്ധിമാന്മാരായതാണോ? രണ്ടാമത് പറഞ്ഞതായിരിക്കും ശരി. കാര്യം അവർ ഒരിക്കലും മണ്ടന്മാരല്ല. അവരുടെ ചുമതല എന്താണ് അല്ലേ? To select a right person for a right ജോബാണ്. ഒരു ശരിയായ സ്ഥാനത്തേക്ക് ഒരു ശരിയായ വ്യക്തിയെ കണ്ടെത്തുക എന്നുള്ളതാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പ്രഥമമായ ധർമ്മം എന്ന് പറയുന്നത് അല്ലേ? അതല്ലേ നമ്മൾ വിളിക്കുന്നത് watch dog of merit system എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. ചില പോരായ്മകളൊക്കെ അതിനുണ്ടാവാം, പക്ഷേ എന്നാലും ആ മെറിറ്റുള്ള ആൾക്കാരെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കുറച്ച് മണ്ടന്മാരായേ പറ്റുകയുള്ളൂ എന്ന് അവർക്കും തോന്നിക്കണം. അപ്പം ഞാൻ പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഫിഗർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ശരാശരി ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ അതിന് അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശ കണക്കാണ് ഞാൻ പറയുന്നത്, ഒരു 5 ലക്ഷത്തോളം ആളുകളാണ് അപേക്ഷിക്കുന്നത് അല്ലേ? ചിലപ്പോൾ അതിന് മുകളിൽ ആളുകൾ അപ്ലൈ ചെയ്യും. കൺഫർമേഷൻ കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? കൺഫർമേഷൻ കൊടുക്കുന്ന ആൾക്കാർ ഏകദേശം കൺഫർമേഷൻ എന്ന് പറഞ്ഞൊരു സിസ്റ്റം വയ്ക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കുക, പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു പരീക്ഷ നടത്തുന്നത് റൈറ്റായി പേഴ്സണെ റൈറ്റ് സ്പോട്ടിലേക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് അല്ലാത്ത ആൾക്കാരെ എലിമിനേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് തന്നെ എലിമിനേറ്റ് ചെയ്യപ്പെടേണ്ടുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ എലിമിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എലിമിനേഷൻ റൗണ്ടുകൾ അവർ തയ്യാറാക്കി വെച്ചിരിക്കണം. കടമ്പകൾ ഉണ്ടാകണം. ആ കടമ്പകൾ ചാടിക്കടന്ന് വേണം നമ്മളെ ലക്ഷ്യത്തിലെത്താൻ. അതിലാദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് എന്താണ്? കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടമ്പയാണ് അല്ലേ?
അപ്ലൈ ചെയ്യുന്ന ആളുകളിൽ കുറേ പേര് കൺഫർമേഷൻ കൊടുക്കില്ല. ഏകദേശം ഒരു 1 ലക്ഷത്തോളം ആൾക്കാർ അല്ലെങ്കിൽ 1.5 ലക്ഷത്തോളം ആൾക്കാരൊന്നും കൺഫർമേഷൻ കൊടുക്കുകയില്ല പല ആൾക്കാരും. അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതുന്ന ആൾക്കാരുടെ എണ്ണം ഏകദേശം ഒരു 3.5 ലക്ഷത്തോളം ആൾക്കാരുടെ എണ്ണമൊക്കെ ആയിട്ടാണ് പലപ്പോഴും കാണുന്നത്. ഈ 3.5 ലക്ഷം പേരുണ്ടെങ്കിലും ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ നോക്കിയാൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി പരീക്ഷ അല്ലേ, നമ്മുടെ LSGD പരീക്ഷ, അതേപോലെ SI പരീക്ഷ, ഇതിൻ്റെയൊക്കെ റാങ്ക് പട്ടിക വരുമ്പോൾ ഏകദേശം എത്രയായിരിക്കും? ഈ 3.5 ലക്ഷത്തിൻ്റെ 1000-ൽ 1 മാത്രമേ വരികയുള്ളൂ അല്ലേ. അതായത് ഏകദേശം ഒരു 350 പേരുടെയൊക്കെ റാങ്ക് പട്ടികയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു 3.5 ലക്ഷം പേരിൽ നിന്ന് 350 പേർ എന്ന ശരിയായ കാൻഡിഡേറ്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇവർ കുറെ എലിമിനേഷൻ ടെക്നിക്ക് പ്രയോഗിച്ചാൽ മതിയാവുകയുള്ളൂ. അതിനുവേണ്ടി ഇവർ ചെയ്യുന്ന ആദ്യത്തെ എലിമിനേഷൻ റൗണ്ടിലെ കുറിച്ചാണ് ഇപ്പോൾ നമ്മളിൽ പലരും പെട്ടുപോയെന്ന് പറയുന്നത് അല്ലേ. നമ്മൾ നോക്കിയ ചോദ്യങ്ങൾ എത്രയാണ്? 3 സ്റ്റേജായിട്ടാണ് ഈ പരീക്ഷ നടന്നത് അല്ലേ. 3 സ്റ്റേജായിട്ട് നടന്നു. ആദ്യത്തെ സ്റ്റേജിൽ 7 എണ്ണം ഡിലീഷൻ ഉണ്ടായി, രണ്ടാമത്തേതിൽ 8 എണ്ണം ഡിലീഷൻ ഉണ്ടായി, മൂന്നാമത്തേതിൽ 16 എണ്ണം ഡിലീഷൻ ഉണ്ടായി. ഇത് കാണുമ്പോഴാണ് നമ്മൾ പറയുന്നത്, എടാ തെറ്റുകൂടാതെ ഒരു ചോദ്യപേപ്പർ തയ്യാറാക്കാൻ ഇവർക്ക് അറിഞ്ഞുകൂടെ എന്നുള്ള ഒരു വിലാപം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഇവർ ഇങ്ങനെ ഇത്ര പ്രസക്തമായ പരീക്ഷയ്ക്ക് ഇത്രയും ഡിലീഷൻ വരുത്തുന്നത് അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ബോധപൂർവം വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണിത്. എന്തിനു വേണ്ടി? എലിമിനേഷന് വേണ്ടി. എന്തിനാണ് ഇങ്ങനെ എലിമിനേറ്റ് ചെയ്യുന്നത്? ആകെ കൊടുക്കാനുള്ള തസ്തിക എന്ന് പറയുന്നത് 350 തസ്തികയാണ്. ഇതിൽ 100 ചോദ്യങ്ങളും ശരിയായിട്ട് കൊടുക്കുന്നു. കിട്ടുന്ന സമയം പ്രിലിമിനറിക്ക് നമുക്ക് കിട്ടുന്ന സമയം 1.25 മണിക്കൂറാണ്. ഇതിനുള്ളിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന പല സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന, പല മോക്ക് ടെസ്റ്റുകൾ എഴുതുന്ന, പല രീതിയിൽ ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്ന ആളുകൾ നേരെ ചോദ്യപേപ്പർ കിട്ടിയാൽ 100 വളരെ പെട്ടെന്ന് ചെയ്തെന്ത് ചെയ്യുന്നു? അവരവരുടെ സമയം എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? സേവ് ചെയ്തിരിക്കും. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരീക്ഷ എഴുതിയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ വരും. അപ്പോൾ അവരെ സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് ഫൈനൽ റൗണ്ടിലേക്ക് വേണ്ടിയിട്ട് ഇവർ ഇപ്പോഴേ തന്നെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ കൊടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് വെക്കും. സ്റ്റേറ്റ്മെന്റ് ചോദ്യം വയ്ക്കുമ്പോൾ എന്താണ്, ആ മേഖലയിൽ പഠിച്ചു വരുന്ന ആൾക്കാർ ധാരാളം പേരുണ്ടാകും. പ്രത്യേകിച്ച് നമ്മളൊന്ന് നോക്കുക, ഈ LSGD പോലുള്ള മേഖലയ്ക്ക് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളാണ് ഫൈനൽ റൗണ്ടിലേക്ക് കൂടുതലും വരിക. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്ക് മൊത്തം സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഉണ്ടാവുള്ളൂ. അതിൽ തന്നെ ഫസ്റ്റ് പേപ്പറിന് മാത്രമാണ് കണക്കും ഇംഗ്ലീഷും മലയാളവും കൂടി 30 മാർക്ക്, പിന്നെ ബാക്കി മൊത്തം ഈ രീതിയിൽ പോകുന്നത്. അപ്പോൾ അത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് 1.25 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഈ 100 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ക്ലിയർ ചെയ്യണം. ആ 100 ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ 1.25 മണിക്കൂറിനുള്ള സമയമാണ് നോക്കുന്നത്. ബുദ്ധിപൂർവ്വം ഇവിടെ സമീപിക്കുന്നത് ആരെന്നേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വയ്ക്കുന്നു. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വയ്ക്കുമ്പോൾ ഇവിടുത്തെ കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടുന്നവർക്കാണ് UPSC പോലുള്ള മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്ന ആളുകൾ നല്ലൊരു അഡ്വാൻറ്റേജ് കിട്ടും. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ കൂടുതൽ ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ വരും. അതേപോലെ ഈ മേഖലയിലാണ് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് കരുതി കുറേ ആൾക്കാർ GK മേഖലയിലേക്ക് കടന്നുകൂടി ചെല്ലുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണ്, GK മേഖലയിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഈ ചോദ്യങ്ങളിൽ എന്ത് ചെയ്യുന്നു, തട്ടി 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 അവർ വീഴും. ഇനി അതേപോലെ കണക്കിൻ്റെ ചോദ്യങ്ങൾ, രണ്ടോ മൂന്നോ കണക്കിൻ്റെ ചോദ്യങ്ങൾ തെറ്റായിട്ട് കൊടുക്കും, നമ്മൾ എന്ത് ചെയ്യുന്നു, ഉത്തരത്തിന് വേണ്ടി അവിടെ സമയം കുറേ ചെലവഴിക്കും. ഈ GK ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ കുറേ സമയം പോകും. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിയാൻ നേരത്ത് 100-ലൊട്ടൊന്നും ആർക്കും എത്താൻ പറ്റില്ല. എന്നാലൊരു 70-80% കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് വരുത്തും. നമ്മൾ പുറത്തോട്ടിറങ്ങും, നമ്മുടെ മാർക്കെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വെക്കും. അപ്പോഴായിരിക്കും അറിയുന്നത് ഈ എലിമിനേഷൻ വരുന്ന വിവരം, അല്ലേ? എലിമിനേഷൻ വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ പലരുടെയും മാർക്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും? പോകും. കാര്യം ഇവിടെ പ്രിലിമിനറിക്ക് മാർക്ക് എത്ര കൂടുതൽ മേടിച്ചാലും ഒരു ഗുണവുമില്ല. നമുക്ക് വേണ്ടുന്നത് എന്താണ്? പരീക്ഷ ക്ലിയർ ചെയ്യാനുള്ളൊരു മാർക്കാണ്. ആ മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു 50% മാർക്കായിരിക്കും എപ്പോഴും വരിക. ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ഏകദേശം ഒരു 50% മാർക്ക് അല്ലെങ്കിൽ 50-55% മാക്സിമം മാർക്ക് അതാണ്. ചിലപ്പോൾ ഇതിലും താഴത്തേക്ക് വരുവാനും സാധ്യത ഉണ്ട്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്താണ്? ഈ 100 ചോദ്യവും ചെയ്യാനായിട്ട് നോക്കുന്ന ആൾക്കാരാണ് പലപ്പോഴും പെട്ടുപോകുന്നത്. ഇവിടെ നമ്മൾ നോക്കിയാൽ സിമ്പിളായിട്ടുള്ള മേഖലകൾ കാണും. അപ്പോൾ ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയാൽ സിമ്പിളായിട്ടുള്ള ഏരിയ കണ്ടിട്ട് ആ ഏരിയകൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രിലിമിനറി ക്ലിയർ ചെയ്യാനുള്ള മാർക്ക് നമ്മുടെ കയ്യിൽ സെക്യൂർഡായിട്ട് നമുക്ക് കിട്ടുന്നു. അതാണ് സംഭവം. ഈ പറയുന്ന ആൾക്കാർ കൂടുതലും LSGDക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാർ കൂടുതൽ പേരുണ്ട്. അവർ ഈ സ്റ്റേറ്റ്മെന്റും മറ്റുമൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നു? അതിലും കൂടി കയറി കൈവെക്കും. ആ ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ അങ്ങനെ പഠിച്ച ആൾക്കാർ ഈ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ എന്ത് ചെയ്യണം? ഒഴിവാക്കപ്പെടുകയാണ്. കാര്യം അവരുറപ്പിച്ച മാർക്കുകൾ ഡിലീറ്റ് ചെയ്യപ്പെടുന്നു, അവരൊഴിവാക്കപ്പെടുന്നു. അവരൊഴിവാക്കപ്പെട്ട് കഴിയുമ്പോൾ അടിച്ചു കയറുന്നതാരാണ്? ഈ പറയുന്ന മെയിൻസ് എഴുതാനായിട്ട് അല്ലെങ്കിൽ രണ്ടാം റൗണ്ടിലേക്ക് യോഗ്യത നേടുന്നതാരാണ്? അതായത് താരതമ്യേന സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് 20 മാർക്ക്, മാത്സ് 20 മാർക്ക്, മലയാളം 10 മാർക്ക്, GK എങ്ങനെ കിടന്ന് നോക്കിയാലും GK സയൻസും കൂടിയിട്ടൊരു 15ഓളം മാർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇത് ശരിയാക്കിയിട്ടുള്ള ആൾക്കാർ ഒരു 50% മാർക്ക് വാങ്ങിയിട്ട് ഇവരാണ് രണ്ടാമത്തെ റൗണ്ടിന് യോഗ്യത നേടുന്നത്. അപ്പോൾ രണ്ടാമത്തെ റൗണ്ടിന് യോഗ്യത നേടുന്ന ഏകദേശം നോക്കിയാൽ നമ്മൾ നോക്കിയാൽ ഈ 3.5 ലക്ഷത്തിൽ നിന്ന് 100-ൽ 1 ആൾക്കാരെ എന്ത് ചെയ്യാണ്? തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ 10-ലൊന്ന് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നു നമുക്ക് കണക്കാക്കാം, അല്ലെ? 3.5 ലക്ഷം ആൾക്കാരെ നിന്നൊരു 10-ലൊന്നിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഒരു 35,000 ആൾക്കാരെ മാക്സിമം കണക്കാൻ ഞാൻ പറയും, 35,000 ആൾക്കാരെ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഒരു 15,000 ആൾക്കാരെ തിരഞ്ഞെടുക്കാം. 15,000 അല്ലെങ്കിൽ ഒരു 35,000, അതാണ് മിനിമവും മാക്സിമവുമായിട്ട് വരുന്നൊരു നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാരെ മെയിൻ പരീക്ഷയ്ക്ക് ക്വാളിഫൈ ചെയ്യിപ്പിക്കുമ്പോൾ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് യോഗ്യത നേടുന്ന ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാർ ആരായിരിക്കും? സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളെ പേടിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളെ തൊടാതെ മാറ്റിവെച്ചിട്ട് താരതമ്യേന സിമ്പിളായിട്ടുള്ള കണക്കും ഇംഗ്ലീഷും മലയാളവും പിന്നെ കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും സിമ്പിളായിട്ട് വരുന്ന GK മാത്രം ചെയ്ത് സേഫ് സോണിൽ കളിച്ച ആൾക്കാർ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് യോഗ്യത നേടും. ഇങ്ങനെ മെയിൻ പരീക്ഷ എഴുതുവാൻ യോഗ്യത നേടിയ ആളുകൾ അവർക്ക് ഉറപ്പില്ല ഞങ്ങൾ കടക്കുമോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? പിന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന പരീക്ഷകൾ ഏതാണ്? നമ്മുടെ ജൂലൈ മാസം മുതൽ ഒക്ടോബർ വരെ LDC പരീക്ഷ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്താണ് LDC എന്ന് പറഞ്ഞ പരീക്ഷയുടെ പുറകെ അങ്ങോട്ടേക്ക് എടുത്ത് ചാടും. ഇവിടെ നമ്മൾ നോക്കിയാൽ ഈ LSGD എന്ന പരീക്ഷയ്ക്ക് എന്തുണ്ട്? 100 മാർക്കിൻ്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക്ക് സെപ്പറേറ്റ് കിടപ്പുണ്ട് മെയിൻ പേപ്പറിനെ കൂടാതെ.
ഇവിടെ SIക്ക് 45 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കും കിടപ്പുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പരീക്ഷകൾക്കും കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത ആളുകൾ എന്ത് ചെയ്യുന്നു? ഈ മേഖലകൾ പഠിക്കാതെ അവർ LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തി അതിന് പിന്നാലെ പോകും. അവരുടെ LDC പരീക്ഷ കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന LSGDയുടെ റിസൾട്ട് വരും. അതല്ലെങ്കിൽ ഏകദേശം ഒന്നോ രണ്ടോ ഘട്ടം കഴിയാൻ നേരത്ത് SIയുടെയും വരും. അപ്പോൾ ആ സമയത്ത് അവർക്ക് ഈ പറയുന്ന 45 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിച്ചെടുക്കാനായിട്ട് സമയം കിട്ടില്ല. അതേപോലെ LSGDയുടെ പ്രിലിമിനറിയുടെ റിസൾട്ട് വന്നു കഴിയാൻ നേരത്ത് LSGDയുടെ 100 മാർക്കിൻ്റെ മെയിൻ ടോപ്പിക്ക് പഠിച്ചെടുക്കാനായിട്ട് ഇവർക്ക് സമയം കിട്ടില്ല. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഈ പറയുന്ന LSGDയുടെയും SIയുടെയും മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് എത്തുന്ന ആളുകളിൽ കൂടുതൽ പേരും എങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം? സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ നേരിട്ട് അതിന് ആൻസർ കണ്ടെത്തി കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയാത്ത ആളുകളായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ മെയിൻ പരീക്ഷ നടക്കുമ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും ഈ സ്ട്രാറ്റജി തിരിച്ചറിഞ്ഞ് കടന്നിട്ടുള്ള ആൾക്കാർ ഈ മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. അവർക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റും? ഈ 100 മാർക്കിൻ്റെ LSGDയുടെ പേപ്പർ സെക്കൻഡ് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. അതേപോലെ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാരാണെങ്കിലോ ഈ 45 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് നന്നായിട്ട് പഠിച്ചിട്ട് പോകാൻ സമയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഈ പറയുന്ന മേഖലയിൽ മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? മുൻപന്തിയിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ വന്നു കഴിയാൻ നേരത്ത് ഈ മെയിൻ പരീക്ഷ എഴുതുന്ന ആൾക്കാരിൽ ഒരു 80% ആൾക്കാരും കൃത്യമായി പറഞ്ഞാൽ മെയിൻസിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് പേപ്പറുകൾ പഠിക്കാതെ പോയി എഴുതുന്ന ഒരു രീതി വരും. അപ്പോൾ എന്തായി PSCക്ക് അവരുടെ എലിമിനേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് വർക്കൗട്ടായി. കാര്യം എന്താണ്? അവർ പരീക്ഷ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആളുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ ഇത്തരത്തിലുള്ള ഡിലീഷനൊക്കെ കൊടുത്തു കഴിയാൻ നേരത്ത് മെയിൻ പരീക്ഷ എഴുതി ക്വാളിഫൈ ചെയ്യാൻ പര്യാപ്തരായിട്ടുള്ള ആളുകൾ അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് കരുതി ഈ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളുടെ പുറകെ പോവുകയും അതെല്ലാം ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോവുകയും തന്മൂലം മാർക്ക് കുറയുകയും അവർ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അതുകൊണ്ടെന്താണ് രണ്ടാമത്തെ റൗണ്ടിലേക്ക് വരാൻ നേരത്ത് എന്താണ് മത്സരാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് അവർ ഉദ്ദേശിക്കുന്ന എണ്ണം തന്നെ കിട്ടുമെങ്കിലും ഈ കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടാം റൗണ്ടിലും ഒരു 90% ആൾക്കാരെയും അവർക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കുക, ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളൊന്നും തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോകുന്നില്ല. ഇത് പഠിച്ച് പാസ്സായി വരുന്ന ആൾക്കാർ ആരായിരിക്കും കൂടുതലും? സിവിൽ സർവീസ് മേഖലയിലുള്ള ആൾക്കാരെ തയ്യാറെടുക്കുന്ന ആൾക്കാരായിരിക്കും. അവർ രണ്ടാം റൗണ്ടിലേക്ക് വരും. അപ്പോൾ രണ്ടാം റൗണ്ടിൽ മത്സരം കടുക്കുകയും അതായത് 10-20% ആൾക്കാർ മാത്രം പോരായ്മയുള്ള ആൾക്കാരും ബാക്കി 80% ആൾക്കാർ ഒന്നിനൊന്ന് മികച്ച ആൾക്കാരും വന്നു കഴിഞ്ഞാൽ PSCക്ക് എലിമിനേഷൻ നടക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാണ്? ആദ്യമേ തന്നെ അർഹതയുള്ളവരെ ഇല്ലാത്തവരെയും അടങ്ങുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരെ എലിമിനേറ്റ് ചെയ്യുന്നു. പിന്നെ രണ്ടാമത്തെ റൗണ്ടിൽ പരീക്ഷിക്കാൻ നേരം എന്തായിരിക്കും? കുറച്ച് കൊള്ളാവുന്ന ആൾക്കാർ കാണും. അവർ ഈ പറയുന്ന മെയിൻസ് എഴുതിയിട്ട് ക്ലിയർ ചെയ്ത് വരും. അവിടെയും വളരെ സുന്ദരമായിട്ട് എലിമിനേഷൻ നടക്കും. പിന്നെ പുറകെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ ആ ഒരു സൈക്കോളജിക്കൽ ആപ്റ്റിറ്റ്യൂഡ് മനസ്സിലാക്കിയിട്ട് വേണ്ടവരെ മാത്രം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള PSCയുടെ ഒരു അതിബുദ്ധിയാണ് ഈ പറയുന്ന ചോദ്യങ്ങളുടെ ഡിലീഷൻ എന്നാണ് കൂടുതൽ കടന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് PSC പരീക്ഷ എഴുതുമ്പോൾ നമ്മളൊരിക്കലും PSCയുടെ ചോദ്യങ്ങൾ നിലവാരമില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരീക്ഷ ഹാളിൽ PSC പുച്ഛിച്ചിരിക്കുന്ന ആ സമയം എന്ന് പറയുന്നത് നഷ്ടപ്പെടുത്തുന്നത് എന്താണ്? നമ്മുടെ ഈ 1.25 മണിക്കൂറിലുള്ള 2-3 മിനിറ്റുകളാവും.
അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടുന്നത് എപ്പോഴും എങ്ങനെയാണ്? നമുക്കറിയുന്ന ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് വളരെ വേഗം ചെയ്ത് മാറ്റുക. അതിനുശേഷം മാത്രം കൂടുതൽ ചിന്തിക്കേണ്ടുന്ന ചോദ്യങ്ങളിലേക്ക് പോവുക. ഏതൊരു പരീക്ഷയാണെങ്കിലും 100 മാർക്ക് നേടിക്കുക ഒരാളും പരീക്ഷ എന്ന് പറയുന്നത് എന്താണ്? എടുക്കാൻ ചാൻസ് ഇല്ല. 100 മാർക്കുള്ളവരെയല്ല അവർക്ക് വേണ്ടത്, അത് ഫൈനൽ പരീക്ഷയ്ക്ക് മതി. പ്രാഥമിക പരീക്ഷയൊക്കെ ആകുമ്പോൾ നമുക്ക് കടന്നുകൂടാൻ വേണ്ടുന്ന മാർക്കിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ മനസ്സിൽ വെച്ചിട്ട് അതിന് പര്യാപ്തമായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഈ പറയുന്ന ഡിലീഷൻ എന്ന് പറയുന്ന പ്രോബ്ലത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് തവണ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതായത് സംശയമുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ തൊടാനേ പോകരുത് എന്നുള്ള പാഠമാണ് ഈ പറയുന്ന എലിമിനേഷൻ എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ PSC നമുക്ക് മുന്നിൽ തരുന്ന ഒരു ക്ലൂ എന്ന് പറയുന്നത്. ആ ക്ലൂ എത്രത്തോളം ആളുകൾ മനസ്സിലാക്കുന്നുണ്ട് എന്നറിയില്ല. എന്നാൽ ഈ ക്ലൂ മനസ്സിലാക്കി പഠിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരെന്ത് ചെയ്യുന്നു? ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രിലിംസ് കടക്കാൻ വേണ്ടുന്ന മാർക്ക് മാത്രം നേടുന്നു സിമ്പിൾ മെത്തേഡിലൂടെ. എന്നിട്ടോ കൂടുതൽ ഊർജ്ജം രണ്ടാം റൗണ്ടിലേക്ക് കരുതിയും വയ്ക്കുന്നു. അങ്ങനെയുള്ള ആളുകൾക്കൊപ്പമായിരിക്കും വിജയം നിൽക്കുക. നമ്മൾ ഒരുപാട് പഠിച്ചതുകൊണ്ടോ ഒരുപാട് പരീക്ഷ എഴുതിയത് കൊണ്ടോ ഒരുപാട് മികച്ച മെന്റർമാരുടെ കീഴിൽ മാനസികമായി തയ്യാറെടുപ്പ് നടത്തിയത് കൊണ്ടോ കാര്യമില്ല. പരീക്ഷ ഹാളിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മളുടെ മനസ്സ്, ആ മനസ്സ് നമ്മുടെ കൈപ്പിടിയിൽ നിന്ന് വേണ്ടതും വേണ്ടാത്തതും ആവശ്യവും അത്യാവശ്യവും അനാവശ്യവും തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വരും കാലഘട്ടങ്ങളിൽ മികച്ച വിജയം നേടുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. All the best.